ആഗോള അയ്യപ്പ സംഗമത്തിന് തയ്യാറായി പമ്പാതീരം. ശനിയാഴ്ച രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള മന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. മൂന്ന് പ്രധാന കേന്ദ്രങ്ങളിൽ പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിൽ ജർമ്മൻ ഹാങ്കർ പന്തൽ തയ്യാറാക്കി. പമ്പ മണൽപ്പുറത്തെ നാൽപ്പത്തി മൂവായിരം ചതുരശ്ര അടിയിലുള്ള പ്രധാന വേദിയിലാണ് ഉദ്ഘാടന സമാപന സമ്മേളനം. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഉൾപ്പെടെ മൂവായിരം പ്രതിനിധികൾക്ക് ഇവിടെയാണ് ഇരിപ്പിടം. തറനിരപ്പിൽ നിന്ന് നാലടി ഉയരത്തിൽ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടിയിലാണ് സ്റ്റേജ്. ഇതിനോട് ചേർന്ന് ഗ്രീൻ റൂമുണ്ട്. മീഡിയ റൂം ഉൾപ്പെടെ പ്രധാന വേദിയോട് ചേർന്നാണ്. പമ്പയുടെ പവിത്രത കാത്തുസൂക്ഷിച്ച മണപ്പുറത്തിന്റെ സ്വാഭാവിക ഘടനയ്ക്ക് ദോഷം വരാതെ പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് പന്തൽ നിർമ്മിച്ചത്. തറയിൽ നിന്ന് ഒരടി ഉയരത്തിൽ പ്ലൈവുഡിലാണ് പ്ലാറ്റ്ഫോം. ഹിൽടോപ്പിൽ രണ്ട് പന്തലുമുണ്ട്. പാനൽ ചർച്ചയ്ക്കായി നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിലും ഭക്ഷണം കഴിക്കാനായി ഏഴായിരം ചതുരശ്ര അടിയിലുമാണ് ഇവിടെ പന്തൽ. പമ്പാ തീരത്തും ഭക്ഷണ സൗകര്യമുണ്ട്. ഇതിനായി ഏഴായിരം ചതുരശ്ര അടിയിൽ ജർമ്മൻ ഹാങ്കർ പന്തൽ നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പ്രദർശനമേള സംഘടിപ്പിക്കാനായി രണ്ടായിരം ചതുരശ്ര അടിയിൽ മറ്റൊരു പന്തലുമുണ്ട്. Indian Institute of Infrastructure and കൺസ്ട്രക്ഷനാണ് നിർമ്മാണ ചുമതല. മാലിന്യ നിർമ്മാർജ്ജനമടക്കം ഇവർ നിർവഹിക്കും. സംഗമത്തിന് ശേഷം പന്തൽ പൂർണ്ണമായും അഴിച്ചുമാറ്റും. പമ്പയിലെ ശുചിമുറികളുടേതടക്കം അറ്റകുറ്റപ്പണികൾ പൂർത്തിയായി. സംഗമത്തിൽ മൂന്ന് സമാന്തര സെക്ഷനും നടക്കും. ഓരോ സെക്ഷനും ശബരിമലയുടെ വികസനത്തിലെ പ്രധാന വിഷയങ്ങളെ കേന്ദ്രീകരിച്ചാകും. ആദ്യ സെക്ഷൻ ശബരിമലയുടെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചാണ്. ഹൈപ്പവർ കമ്മിറ്റി അംഗങ്ങൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, നയരൂപീകരണ വിദഗ്ധർ തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കും. അടിസ്ഥാന സൗകര്യ വികസനം, പരിസ്ഥിതി സംരക്ഷണം, തീർത്ഥാടകരുടെ ക്ഷേമം തുടങ്ങിയ ദീർഘകാല പദ്ധതികളെക്കുറിച്ച് സെക്ഷനിൽ ചർച്ച ചെയ്യും. ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ പാരമ്പര്യം നിലനിർത്തുന്ന സുസ്ഥിരമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുകയാണ് ലക്ഷ്യം. രണ്ടാമത്തെ സെഷൻ ആത്മീയ ടൂറിസം സർക്യൂട്ടുകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. കേരളത്തിലെ മറ്റ് സാംസ്കാരിക ആത്മീയ കേന്ദ്രങ്ങളുമായി ശബരിമലയെ എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് ഇതിൽ ചർച്ച ചെയ്യും. ടൂറിസം വ്യവസായ മേഖലയിലെ പ്രമുഖർ തീർത്ഥാടകരുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും പ്രാദേശിക പൈതൃകം പ്രോത്സാഹിപ്പിക്കുന്നതിനും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതിനുമുള്ള വഴികൾ അവതരിപ്പിക്കും. മൂന്നാമത്തെ സെക്ഷൻ ശബരിമലയിലെ തിരക്ക് നിയന്ത്രണവും സജ്ജീകരണങ്ങളും എന്ന വിഷയമാണ്. പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ വിദഗ്ധർ, സാങ്കേതിക പങ്കാളികൾ തുടങ്ങിയവർ പങ്കെടുക്കും. എല്ലാ വർഷവും ശബരിമല സന്ദർശിക്കുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകർക്ക് എങ്ങനെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാം എന്നതാകും ഈ സെക്ഷനിൽ വിശദീകരിക്കുക. നിരീക്ഷണ സംവിധാനങ്ങൾ, ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങൾ, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം എന്നിവയിലെ പുതിയ സാങ്കേതിക വിദ്യകൾ ചർച്ച ചെയ്യും. രാവിലെ ആറിന് പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ ഉദ്ഘാടന സമ്മേളനം, തുടർന്നാണ് സമാന്തര സെഷനുകൾ. ഉച്ചഭക്ഷണത്തിന് ശേഷം ഗായകൻ വിജയ് യേശുദാസ് നയിക്കുന്ന സംഗീത പരിപാടി, വൈകിട്ട് മൂന്നിരുപതിന് ചർച്ചകളുടെ സമാഹരണം, തുടർന്ന് സമാപന സമ്മേളനം എന്നിവ നടക്കും. പ്രതിനിധികൾക്ക് ശബരിമല ദർശനത്തിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.